Indian Navy MR SSR recruitment അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. ആൺകുട്ടികൾക്കും അതുപോലെ തന്നെ പെൺകുട്ടികൾക്കും ഒരുപോലെ അപേക്ഷിക്കാം. 10-ാം ക്ലാസ് അതുപോലെ തന്നെ പ്ലസ് ടു ആണ് യോഗ്യത. പല ഉദ്യോഗാർത്ഥികളും ഒരുപാട് ഡൗട്ടുമായിട്ട് വന്നിരിക്കുകയാണ്, ഇതിന് അപേക്ഷിക്കാൻ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, അതുപോലെ തന്നെ എന്തൊക്കെ ഡോക്യുമെന്റ് വേണമെന്നുള്ളത്. MR കാറ്റഗറിയിലെ ഉദ്യോഗാർത്ഥികൾക്ക് എന്തൊക്കെ ഡോക്യുമെന്റ് വേണമെന്നത് നോക്കാം. ആദ്യം 10th certificate, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതിൽ സ്ലേറ്റ് പിടിച്ചിട്ടുള്ള, അതായത് ചെസ്റ്റിന്റെ മുന്നിൽ ഒരു സ്ലേറ്റ് പിടിച്ചിട്ട് അതിൽ ഡേറ്റ് മെൻഷൻ ചെയ്തിരിക്കണം. ചോക്ക് കൊണ്ട് അതിൽ എഴുതിയിട്ടാണ് സ്ലേറ്റ് പിടിച്ചിട്ടുള്ള ഫോട്ടോ ആണ് ആവശ്യം. അതിനുശേഷം Aadhaar card, domicile certificate. Domicile certificate OBC കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് domicile certificate ആവശ്യം. അത് നിങ്ങൾ അക്ഷയ ത്രൂ തന്നെ അപേക്ഷിക്കുകയാണെങ്കിൽ വിത്തിൻ 2 ഡേയ്സിനകത്ത് നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. പിന്നെ സിഗ്നേച്ചർ അവരുടെ കമ്പ്യൂട്ടറിൽ തന്നെ അവർ നിങ്ങൾക്ക് ചെയ്തു തരും. കാരണം അതിന്റെ സൈസ് കൊടുത്തിട്ടുണ്ട്, ഇത്ര സൈസിലുള്ള സിഗ്നേച്ചറാണ് വേണ്ടത് എന്നുള്ളത്. പിന്നെ ഫോട്ടോ, ഡയറക്റ്റ് ലൈവ് ഫോട്ടോ ആവശ്യം വരുന്നുണ്ട്. അത് അവരുടെ കമ്പ്യൂട്ടർ മുന്നിൽ ഇരുന്നു കൊണ്ട് തന്നെ അവർ ചെയ്തു തരുന്നതാണ്. പിന്നെ വരുന്നതാണ് നമ്മുടെ ഫോൺ ഇമെയിൽ. നമ്മുടെ മെയിൽ ID കൊടുക്കുകയാണെങ്കിൽ അതിലേക്ക് OTP വരും. അങ്ങനെയാണ് നമ്മളതിലേക്ക് രജിസ്ട്രേഷൻ. ID password നിർബന്ധമായി എല്ലാവരും നോട്ട് ചെയ്ത് വെക്കണം. പല ഉദ്യോഗാർത്ഥികൾക്കും തെറ്റ് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഇമെയിൽ നമ്മുടെ പാസ്വേഡ് വരുന്നത്, അതുപോലെ തന്നെ ID create ചെയ്തതിന് ശേഷം അക്ഷയയിൽ അവർ എഴുതി നമുക്ക് തരും, അത് മിസ്മാച്ച് ആയിട്ട് അല്ലെങ്കിൽ മിസ്സായിട്ട് പോകുന്നൊരവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. പിന്നെയാണ് ഇതിന്റെ കൂടെ ഫീസ് വരുന്നത്. 550 രൂപയാണ് ഇതിന്റെ ഫീസ് വരുന്നത്, പ്ലസ് 99, 99 രൂപ പ്ലസ് GST. പിന്നെ കമ്പ്യൂട്ടർ സെൻറ്ററിലുള്ള അല്ലെങ്കിൽ അക്ഷയയിലുള്ളവരുടെ ചാർജും കൂടിയാണ് ഇതിലേക്ക് വരുന്നത്. അടുത്ത SSR റിക്രൂട്ട്മെൻറ്റിലേക്കുള്ള ഡോക്യുമെൻറ്റേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. Plus 2 certificate, Aadhaar card, domicile certificate, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ചെസ്റ്റ് എന്റെ സ്ലേറ്റ് പിടിച്ചുകൊണ്ടിട്ടുള്ള അതിൽ സ്ലേറ്റിൽ ചോക്ക് കൊണ്ട് ഡേറ്റ് വെച്ചിട്ട് അന്ന് ഫോട്ടോ എടുക്കുന്ന ഡേറ്റാണ് അതിൽ കൊടുക്കേണ്ടത്. പിന്നെ 550 രൂപ ഫീസ് പ്ലസ് 99 GST. പിന്നെ സിഗ്നേച്ചറും സെയിം, സിഗ്നേച്ചർ കമ്പ്യൂട്ടറിലേക്ക് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. പിന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ, അതുപോലെ തന്നെ 50% മാർക്കോട് കൂടി പാസ്സായ ഉദ്യോഗാർത്ഥികൾക്കാണ് ഇത് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിത് അക്ഷയയിൽ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അക്ഷയ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സെൻറ്റർ ഇൻഡിവിജ്വലായിട്ട് നമ്മൾ ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്ന കുട്ടികളാണെങ്കിലും അതിന്റെ സൈസിനനുസരിച്ച് നിങ്ങൾ ഇതിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. ഏപ്രിൽ 10 അവസാന തീയതി അപേക്ഷിക്കാനുള്ളത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ തന്നെ ഈ ഒരു കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരുപാട് വേക്കൻസി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതലാണ് ഇപ്രാവശ്യം വേക്കൻസി പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് അതുപോലെ തന്നെ 10th ബേസിൽ, പ്ലസ് ടു കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾ 10th ബേസും പ്ലസ് ടു ബേസും രണ്ടും കൊടുക്കാം. MR plus SSR രണ്ട് കാറ്റഗറിയിലേക്കും അപേക്ഷിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഒരു അവസരം മിസ്സാക്കരുത്, വളരെയധികം യൂട്ടിലൈസ് ചെയ്യുക. 2 മാസം, കാരണം ഏപ്രിൽ, മെയ്, ജൂണിലാണ് ഇതിന്റെ എക്സാം വരുന്നത്. നിർബന്ധമായിട്ടും ഈ ഒരു ക്വാളിഫിക്കേഷനുള്ള കുട്ടികളിലേക്ക് ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. Thank you.